ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിൾ റെസിപ്പി, ഒരു നാല് മണി പലഹാരമാണ് കാണിക്കുന്നത്. ഞാൻ ആവശ്യമായിട്ടുള്ളത് പഴമാണ്. പഴം ഞാൻ നന്നായിട്ട് പഴുക്കാത്ത കാരണം ചെറുതായി അരിഞ്ഞ് അത് ഒന്ന് ഇഡലിക്കൂട്ടത്തിൽ വെച്ചിട്ട് ആവി കയറ്റുന്നുണ്ട് കേട്ടോ, നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ തിരുമ്മിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ പഴം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഒരു പഴം നുറുക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം തേങ്ങ തിരുമ്മി ഇനി അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് നട്ട്സ് ഞാൻ ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ബദാമും ഇത്തിരി കശുവണ്ടിപ്പരിപ്പും, ഇത് രണ്ടുമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഈ സമയം കൊണ്ടൊക്കെ നമ്മുടെ പഴം എപ്പോഴും അടുപ്പത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. നന്നായി ഒന്ന് വേവണം. അത്ര പഴുക്കാത്ത പഴമായതുകൊണ്ട് മാത്രമാണ് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നത്, ഇല്ലെങ്കിൽ അത് കടിക്കും. അപ്പം ഒന്നൊന്ന് ആവി കയറി കഴിയുമ്പം ടേസ്റ്റ് അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ പഴം എന്താ വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി അത് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ അപ്പോഴേക്ക് നമുക്ക് ചായയും വെക്കാമെന്ന് വിചാരിച്ചു. ചായ വെച്ച് ചായപ്പൊടിയൊക്കെ ഇട്ടു. ചായപ്പൊടി ഇട്ട് തിളച്ച് വരുന്ന ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം പൊടിയിട്ട് ഒന്ന് തിളപ്പിച്ച് നന്നായി തിളപ്പിച്ചെടുത്ത് ചായ ഇതാ മാറ്റി വെച്ചു. ചായയുടെ ആ അടിഭാഗമുള്ള ആ ഒരു ഇതിന് ഭയങ്കര ടേസ്റ്റാട്ടോ. ഒത്തിരി തിക്കായിട്ടുള്ള ചായ വേണം എന്നുള്ളവർക്ക്. അപ്പോൾ എനിക്കത് ഇഷ്ടമായിരുന്നു, ഞാനത് ഊറ്റിയെടുത്തു. ഇനി പഴമൊന്ന് ചൂടാറിയുണ്ട്, അതൊന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ ഒരേപോലത്തെ കഷ്ണങ്ങളാക്കിയത് മുറിച്ചെടുക്കുന്നുണ്ട്. പഴം നന്നായി വേവണം കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണൊന്ന് ആവി കയറ്റിയെടുത്തത്. ഇനി അത് നന്നായിട്ടൊന്ന് മുറിച്ചെടുത്ത് വയ്ക്കാം നമുക്ക്. അപ്പം ഇത് എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. നമുക്കധികം സമയവും വേണ്ട, വളരെ വേഗം ഹെൽത്തി ആയിട്ടുള്ളൊരു Evening snacks, അതാണ് ഇതിൻ്റെ ഇതെന്ന് പറയുന്നത്. അപ്പം ഞാൻ പഴം അരിഞ്ഞു കഴിഞ്ഞ് പാൻ വെച്ചു. ഞാൻ എണ്ണയാണ് ഒഴിച്ചത്, കാരണം ഇവിടെ നെയ്യില്ലാത്ത കാരണം ഞാൻ എണ്ണ ഒഴിച്ചു. നെയ്യ് തീർന്നു പോയി. ആ എണ്ണ ഒന്ന് ചൂടായപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച നട്ട്സൊക്കെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തു. നെയ്യാണെങ്കിലാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റി. നെയ്യിൻ്റെ ആ ടേസ്റ്റ് വരുമ്പോഴാണ് കുറച്ചുകൂടെ അടിപൊളിയാവുക. ഇവിടെ നെയ്യ് വാങ്ങാത്ത കാരണം, വാങ്ങിയിരുന്നു, അത് കഴിഞ്ഞത് കാരണം ഞാൻ എന്ത് ചെയ്തു, എണ്ണയിലങ്ങ് ആക്കാൻ വെച്ചു. അപ്പം ഞാൻ അരിഞ്ഞു വെച്ച നട്ട്സൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് ചെറിയൊരു ബ്രൗൺ കളറാവണം, അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. ഇതൊക്കെ നമ്മൾക്ക് ഓപ്ഷണലാണ് കേട്ടോ, വെറുതെ വേണമെങ്കിലും ഇടാം, അല്ലാതെ ഇടാം. അപ്പോൾ ഞാനൊന്ന് ഡ്രൈ ബ്രൗൺ കളറായി കഴിഞ്ഞപ്പോൾ അത് മാറ്റി വെച്ചു. ആ പാനിലേക്ക് തന്നെ, ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഇളക്കുന്നുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് വാടിക്കിട്ടണം, ഒരു ലൈക്ക് ഒരു ബ്രൗൺ, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വരണം, അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ച തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളറായി തുടങ്ങി പഴം കണ്ടാൽ അറിയാലോ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ തിരുമ്മി വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. കുറച്ച് തേങ്ങയുള്ളൂ. തേങ്ങ ഇട്ട് ഒന്ന് കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാര കേട്ടോ. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, കാരണം ഏട്ടന് പഞ്ചസാര അത്ര ഇഷ്ടമല്ല, മധുരം അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച ആ നട്ട്സും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ആ തേങ്ങയുടെയും നമ്മുടെ പഴത്തിൻ്റെയൊക്കെ കളറൊന്ന് മാറി ഒരു ബ്രൗണിഷ് കളറായി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മാറ്റാം. അപ്പോൾ അതാ ഏകദേശമായി. നമുക്കിനിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചായയുടെ കൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു Evening snacks ആണ്. എന്തായാലും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.